ഹായ് ഹലോ, ഇന്നൊരു പുതിയ ഐറ്റം ഹെയർ ആക്സസറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നെറ്റ് സ്റ്റിഫ് എന്നോ സ്റ്റിഫ് നെറ്റ് എന്നോ ആണ് ഇതിൻ്റെ പേര്. ക്ലിയറായിട്ട് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പീസിൽ നീളം പന്ത്രണ്ട് ഇഞ്ചും വീതി എട്ട് ഇഞ്ചുമായിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു ഐറ്റം എന്തായാലും ആരും ചെയ്ത് നോക്കിയിട്ടുണ്ടാകില്ല, ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുട്ടികളുടെയൊക്കെ ഫ്രോക്കിലാണ് ഒരുപാട് ആയിട്ട് കാണുന്നത്. നല്ല പഫായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് ഈ ഒരു പീസ് ഡ്രസ്സിൻ്റെ അടിയിലൊക്കെ വെച്ച് തയ്ക്കുന്നത്. ഈ ഒരു ഐറ്റം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് തോന്നിയ ഒരു പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയാണ്. അതിനുവേണ്ടി ഞാൻ ആകപ്പാടെ വാങ്ങിച്ച പത്ത് രൂപയുടെ തെർമോക്കോൾ മാത്രമാണ്. അപ്പോൾ ദാ ഈ ഒരു അറ്റം ഒന്ന് വലിച്ച് റെഡിയാക്കുന്നുണ്ട്. നീളത്തിനും വീതിക്കും അനുസരിച്ച് കട്ട് ചെയ്തെടുത്തു. തെർമോക്കോൾ ബോൾസ് പല കളറിലുള്ളതും അതല്ലെങ്കിൽ കുറച്ച് ഇതാ ഈ ഒരു നെറ്റിൻ്റെ ആ ഒരു ദ്വാരത്തിൽ നിന്നും കുറേ കൂടെ വലുത് ആയിട്ടുള്ള തെർമോക്കോൾ ബോൾസ് നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. രണ്ടും ഇതേപോലെ മടക്കിയതിന് ശേഷം സെൻറ്റർ ഭാഗം കണക്കാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് മടക്കി കൊടുത്താൽ മതിയാകും. ദാ ഇതുപോലെ സെൻറ്റർ എടുത്തു. ആ ഭാഗത്ത് നല്ല രീതിയിൽ ഈ ഒരു കളർ മാച്ചിങ്ങിനനുസരിച്ചുള്ള നൂലിട്ട് ചുറ്റി കൊടുത്തു. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്താണ് ചുറ്റിയെടുക്കുന്നത്. ടൈറ്റ് ചെയ്ത് ചുറ്റിയതിന് ശേഷം അതിൽ കെട്ടിട്ട് ആ നൂലങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലത്തെ തെർമോക്കോൾ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ മടക്ക് വരുന്ന ഭാഗം ബാക്കിലും ഒരു സൈഡ് മാത്രം വരുന്ന ഭാഗം ഫ്രണ്ടിലും വരത്തക്ക രീതിയിൽ വേണം തെർമോക്കോള് ബോൾസ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അറ്റമൊന്നും തച്ചല്ല എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല വശത്ത് ഏതാണോ ആ വശത്ത് തെർമോക്കോൾ ബോൾസ് കാണത്തക്ക രീതിയിൽ വേണം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് വൈറ്റ് കളർ തെർമോക്കോൾ ബോൾസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഇതിൻ്റേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സൈഡിലേക്ക് ഇളകി വരുന്ന ആ ഒരു തെർമോക്കോൾ ബോൾ ഇളക്കി എടുത്തതിന് ശേഷം അതിനുള്ളിലേക്ക് തന്നെ ഫ്രണ്ടിൽ കാണത്തക്ക രീതിയിൽ വച്ചു കൊടുത്തു. ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. മടക്ക് മടക്ക് വരുന്ന ഭാഗം ബാക്കിൽ വരത്തക്ക രീതിയിലാണ് മോൾ വശത്തായിട്ട് തെർമോക്കോൾ ബോൾ സെറ്റ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ തെർമോക്കോൾ ബോൾസ് നല്ല രീതിയിൽ വച്ചതിന് ശേഷം ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കിയതിന് ശേഷം നേരത്തെ ആ ഒരു കെട്ടിട്ട ഭാഗത്താണ് ഇതിൻ്റെ ആ ഒരു എൻഡ് ഭാഗം ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നൂലിട്ട് നല്ല രീതിയിൽ ആ നെറ്റിൻ്റെ ഭാഗം കെട്ടിട്ട് കൊടുത്തു. ഇതേ മെത്തേഡ് തന്നെ മറുവശവും റെഡിയാക്കി എടുക്കുന്നുണ്ട്.
സാധാരണ നെറ്റിൻ്റെ ആ ഒരു പീസിനെയും കാട്ടി കുറച്ചും കൂടെ എനിക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നി. പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയാണ് റെഡിയാക്കി കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ തന്നെ മൂന്ന് പീസാണ് ഞാൻ റെഡിയാക്കി വെച്ചിരുന്നത്. മൂന്നും മൂന്ന് വലിപ്പത്തിലുള്ളതാണ്. അതിലേറ്റവും വലുതും ചെറുതും ദാ ഇത് ഇതേപോലെ വെച്ച് ചുറ്റി കൊടുത്തു. ഇതിന് ശേഷം ദാ ഇതുപോലെ ഒരു ഫോം ഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിച്ചു കൊടുക്കത്തക്ക രീതിയിലും ചെയ്യാം. ഇത് അതിൽ തന്നെ കമ്പി ഉള്ളത് കൊണ്ട് ഞാൻ ദാ ഈ ഒരു രീതിയിലാണ് ചുറ്റിയെടുക്കുന്നത്. മുകളിൽ വരത്തക്ക രീതിയിൽ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് ആ ഒരു ഫസ്റ്റ് ബോയുടെ മുകളിലെ കൂടെയാണ് ചുറ്റിയെടുക്കുന്നത്. ഈ ടൈപ്പ് ഫ്ലവർ ഇല്ലെങ്കിൽ സാധാരണ കമ്പി ഇല്ലാത്ത ടൈപ്പായാലും കുഴപ്പമില്ല, അത് വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിനി അതുപോലെ ആ ഒരു ഗമ്മ് പുരട്ടി കൊടുക്കുന്നുണ്ട്, നൂലൊന്ന് ടൈറ്റായിട്ടിരിക്കാനും വേണ്ടിയാണ്. അതുപോലെ ഇനിയൊരു സാറ്റിൻ ബോ എടുത്ത് അത് ബ്ലാക്ക് കളറാണ്, അത് ഈ ഒരു ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതും നല്ല രീതിയിൽ നൂലിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തു. അപ്പോൾ ഈ ഒരു കളറ് മാച്ചിന് തന്നെയുള്ള നൂലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല ചുറ്റിയെടുക്കുന്നത്. നല്ല രീതിയിൽ ക്രോസായിട്ടും നേരെയും ഒക്കെ ചുറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് ആ നെറ്റിൻ്റെ ഭാഗവും ബോയുടെ ഭാഗവും കൂടെ കണക്ട് ചെയ്യുന്ന ഭാഗം ഗം പുരട്ടുന്നുണ്ട്. അപ്പം നല്ലൊരു ബോ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മാച്ചിന് തന്നെ ഒരു സ്ലൈഡ് റെഡിയാക്കുന്നുണ്ട്. അതിനെന്താ ഇതുപോലെ ആ ഒരു ഫോം ഫ്ലവർ ചുറ്റിയതിന് ശേഷം അലിഗേറ്റർ ക്ലിപ്പാണ് പുറകു വശത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒട്ടിച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ നൂല് വെച്ച് ചുറ്റി നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് ചുറ്റിയെടുക്കാം.
അപ്പോൾ ഈ ഒരു നെറ്റിന്റെ പീസ് കൊണ്ടുള്ള ഹെയർ ആക്സസറീസ് എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. വെള്ള തെർമോകോൾസ് ഉണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടെ ഭംഗി, കാരണം ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ മാച്ചിന്, നമ്മുടെ ഡ്രസ്സിന് മാച്ചിന് ഈ ഒരു ഐറ്റം വാങ്ങാനും കിട്ടും.